Hello everyone, welcome to Aifer Education's India's first happy learning ecosystem. So here we have history class on reorganization of states. So നമ്മുടെ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യയിൽ എന്താണ് ഇന്ത്യ നേരിട്ടിരുന്ന ഒരു പ്രധാന പ്രശ്നമായിരുന്നു സംസ്ഥാനങ്ങളെ പുനഃക്രമീകരിക്കുക എന്നുള്ളത്. സോ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃക്രമീകരണം നടത്തണം എന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ, ബട്ട് അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിനനുസരിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് നടത്തണം എന്ന് പറയുന്ന മറ്റൊരു പക്ഷം. അങ്ങനെ ഇന്ത്യ നേരിട്ട one of the post independence നേരിട്ട one of the major challenge ആയിരുന്നു ഈ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ് എന്നുള്ള ഈ ഒരു സെക്ഷൻ. സോ നമ്മൾ ഇന്ന് അതിനെപ്പറ്റിയാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. സോ ബിഫോർ സ്റ്റാർട്ടിങ്, നിങ്ങൾക്ക് എന്താണ് ഐഫറിന്റെ ഭാഗമാവാൻ, ഐഫറിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ JRF ട്രാക്കിന്റെ അഡ്മിഷൻസ് ഓൺ ഗോയിങ് ആണ്. അതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ വരുന്ന ഡിസംബർ 2024-ന്റെ നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്താണ് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. സോ ആ ലിങ്ക് വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ടീമുമായിട്ട് കണക്ട് ചെയ്യാം. ആൻഡ് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ so do it like, share and comment. Okay, so അതുപോലെ തന്നെ aifer നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് UGC നെറ്റിന് വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക മെറ്റീരിയൽസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഐഫറിന്റെ ആ ഒരു കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ ഒരു QR code scan ചെയ്താൽ നടക്കും. സോ ഇത് പേപ്പർ 1-നും ഇത് പേപ്പർ 2-നുള്ള കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിന്റെ QR കോഡാണ്. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇതുവഴി ലഭിക്കാൻ പോകുന്നത്? Free classes, free study materials, അതുപോലെ തന്നെ ഡെയിലി PYQന്റെ പോൾ ക്വസ്റ്റ്യൻസും അതിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻസും അതുപോലെ തന്നെ NTAയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന എല്ലാ നോട്ടിഫിക്കേഷൻസും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളതാണ് ഈ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് എന്നുള്ളത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. So let's come to our topic, that is reorganisation of states, അല്ലെ? സോ നമ്മൾ പറഞ്ഞു പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ ഇന്ത്യ നേരിട്ടിരുന്ന one of the major challenge ആയിരുന്നു റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ളത്. ബാക്കി എന്തൊക്കെയായിരുന്നു? മറ്റൊന്നായിരുന്നു ഇന്റഗ്രേഷൻ ഓഫ് പ്രിൻസ്ലി സ്റ്റേറ്റ്സ്, പിന്നെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതും ഫസ്റ്റ് ഒരു നിയമസഭ ഉണ്ടാവുക, ലൈക്ക് ഫസ്റ്റ് ഒരു പാർലമെന്റ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ ആയിരുന്നു ഇന്ത്യ നേരിട്ടിരുന്ന വൺ ഓഫ് the challenges എന്നുള്ളത്. സോ അതിൽ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സിലേക്ക് വരികയാണെങ്കിൽ സോ ഇന്ത്യ അതിനു വേണ്ടിയിട്ട് നമ്മുടെ പുതിയൊരു മന്ത്രിസഭയൊക്കെ വന്നു. ജൂൺ 1948-ൽ Government of India Linguistic Provinces Commission appoint ചെയ്യുന്നുണ്ട്. ഓക്കെ, ഏത് രീതിയിലാണ് ഈ ഒരു സംസ്ഥാന പുനഃക്രമീകരണം പഠിക്കാൻ വേണ്ടി ഒരു ലിംഗ്വിസ്റ്റിക് പ്രോവിൻസസ് കമ്മീഷൻ ജൂൺ 1948-ൽ അപ്പോയിന്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഓർത്തിരിക്കേണ്ട വസ്തുത എന്നുള്ളത് ജൂൺ 1948-ൽ സ്ഥാപിക്കപ്പെട്ട ഈ ഒരു കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ളത് SK ധാറാണ്. ഓക്കെ, SK ധാറാണ് ഈ ഒരു കമ്മീഷന്റെ ചെയർമാൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്മീഷൻ ധാർ കമ്മീഷൻ എന്നും അറിയപ്പെടാറുണ്ട്. സോ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് വരുമ്പം ഇതിന് ഈ ഒരു പർപ്പസിന് വേണ്ടി ഇന്ത്യയിൽ ഉണ്ടാവുന്ന ആദ്യത്തെ കമ്മീഷൻ എന്നുള്ളതും ഈ ഒരു ധാർ കമ്മീഷനാണ്. നിങ്ങളിതൊരു ആ ഒരു ക്രൊണോളജിക്കലി തന്നെ മനസ്സിലാക്കണം, കാരണം ക്രൊണോളജിക്കലി ഓർഡർ ചെയ്യാനുള്ള ക്വസ്റ്റ്യൻ NTA ചോദിച്ചിട്ടുണ്ട്. സോ ജൂൺ 1948 ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസസ് കമ്മീഷനെ നമ്മുടെ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്നു. ഈ ഒരു മേഖലയിൽ പഠനം നടത്തി ഗവൺമെന്റിന് നിർദ്ദേശങ്ങൾ നൽകുവാൻ വേണ്ടിയിട്ട് ആ ഒരു കമ്മീഷന്റെ ചെയർമാൻ എന്നുള്ളത് SK ധാറാണ്. അതിനുശേഷം എന്ത് ചെയ്തു? നമ്മുടെ ഈ ജൂണിൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ട കമ്മീഷൻ ഒരു ഡിസംബർ 1948 ആകുമ്പോഴത്തേന് അതിന്റെ ഒരു റിപ്പോർട്ടൊക്കെ സബ്മിറ്റ് ചെയ്തു. അപ്പോൾ ആ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ പറയുന്നത് സംസ്ഥാനങ്ങളുടെ പുനഃക്രമീകരണം നടത്തേണ്ടത് ഭാഷാടിസ്ഥാനത്തിലല്ല, മറിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസിന് ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഈ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് നടത്തേണ്ടത് എന്നാണ് SK Dhar commission മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന സജഷൻ എന്നുള്ളത്. സോ അന്നത്തെ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് എസ്പെഷ്യലി സൗത്ത് ഇന്ത്യയിലൊക്കെ പലരും എന്ത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു? ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃക്രമീകരണം വേണം. Okay, reorganisation of states on the basis of language എന്ന രീതിയിലുള്ള ഡിമാൻഡ് പലരും മുന്നോട്ട് വെക്കുന്ന കാലമായിരുന്നു. സോ അതുകൊണ്ട് തന്നെ SK Dhar കമ്മീഷന്റെ ഈ ഒരു സജഷൻ എന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങളെ അതിനെ എതിർത്തു. ഓക്കെ, സോ ആ ഒരു കമ്മീഷന്റെ സജഷനെ it created resentment among the people. So commission എന്താണ് ആ ഒരു ജനങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യാൻ അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പിന്നീട് ഡിസംബർ 1948 കോൺഗ്രസ് മറ്റൊരു കമ്മീഷനെ ഈ ഒരു സമാനമായിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ട് എന്താണ് അപ്പോയിന്റ് ചെയ്യുകയാണ്. ആ ഒരു കമ്മീഷന്റെ പേരാണ് എന്ത്? JVP committee എന്ന് നമ്മൾ പോപ്പുലർലി വിളിക്കുന്ന ഒരു മൂന്നംഗ കമ്മീഷൻ. ആരൊക്കെയാണ് JVP കമ്മിറ്റിയിലെ അംഗങ്ങൾ? ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ ആൻഡ് പട്ടാഭി സീതാരാമയ്യ. സോ നിങ്ങൾ ഓർത്തു വെക്കുക, രണ്ടാമത് വരുന്ന കമ്മീഷനാണ് JVP commission. December 1948 ആദ്യം അപ്പോയിന്റ് ചെയ്യപ്പെട്ട കമ്മീഷൻ എന്നുള്ളത് SK Dhar കമ്മീഷനാണ്. അതിന്റെ വർഷം എന്നുള്ളത് ജൂൺ 1948 ആണ്. Okay, so Congress appointed Linguistic Provinces Commission consisted of Jawaharlal Nehru, Vallabhbhai Patel and Pattabhi Sitaramayya. അങ്ങനെ അവരും പഠനങ്ങൾ നടത്തി ഏപ്രിൽ 1949 ആകുമ്പോഴത്തേന് JVP കമ്മിറ്റിയുടെ റിപ്പോർട്ടും സബ്മിറ്റ് ചെയ്യപ്പെട്ടു. ഓക്കെ, ഏപ്രിൽ 1949 JVP committee അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തു. എന്തായിരുന്നു JVP committee മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന റെക്കമെൻഡേഷൻസ്? സോ നേരത്തെ SK Dhar commission പറഞ്ഞതുപോലെ തന്നെ അവരും എന്ത് ചെയ്തു? Rejected language as the basis of reorganisation of states. So ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃക്രമീകരണം നടത്തുന്നതിനെ JVP കമ്മിറ്റിയും എതിർത്തു എന്നുള്ളതാണ്. ഓക്കെ, സോ ഈ ഒരു സമയത്ത് എന്താണ് അതുവരെ ഭാഷാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് ലാംഗ്വേജ് ബേസിസിൽ വേണമെന്ന് ഡിമാൻഡ് ചെയ്ത ആൾക്കാർ അവരെന്ത് ചെയ്തു? അവരവരുടെ സമരമുറകൾ ഒന്നുകൂടി സ്ട്രോങ് ആക്കി എന്നുള്ളതാണ്. സോ ആ ഒരു സമയത്ത് പലരും എന്താണ് നിരാഹാര സമരങ്ങളൊക്കെ നടത്തുന്നുണ്ട്, പലരും മരിക്കുന്ന ചരിത്രങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. ഓക്കെ, സോ അതിലുള്ളതാണ് 1950s Swami Sitaram. So ഗോസ്വാമി സീതാറാം മഹാരാജ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി, അദ്ദേഹം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃക്രമീകരണം നടത്തണമെന്ന ഡിമാൻഡുമായിട്ട് മുന്നോട്ട് വന്നു. And he conducted a fast unto death. Okay, അദ്ദേഹം ഒരു നിരാഹാര സമരം, മരണം വരെ നിരാഹാര സമരം നടത്തി. അത് 1950s തുടക്ക കാലഘട്ടത്തിലാണ് ഗോസ്വാമി സീതാറാം മഹാരാജ്. ഓക്കെ, സോ പിന്നീട് ഈ ഒരു എന്താണ് ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം നടത്താനുള്ള ഒരു മെയിൻ കാറ്റലിസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു ആവശ്യത്തിനുള്ള ആ എന്താണ് ആ ഒരു പ്രോസസ്സിനെ ഒന്ന് സ്പീഡപ്പ് ആക്കുന്നത് പോറ്റി ശ്രീരാമലുവിന്റെ മരണവും നിരാഹാര സമരവും ഒക്കെയാണ്. ഓക്കെ, സോ 15 ഡിസംബർ 1952-ൽ, 1952 ഡിസംബർ 15-ൽ പോറ്റി ശ്രീരാമലു അദ്ദേഹത്തിന്റെ 56-ാമത്തെ നിരാഹാര സമര ദിവസം എന്താണ് മരണപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എന്തായിരുന്നു പോറ്റി ശ്രീരാമലുടെ ഡിമാൻഡ്? ആന്ധ്രാപ്രദേശിനെ ലിംഗ്വിസ്റ്റിക് ബേസിൽ, ഭാഷാടിസ്ഥാനത്തിൽ ആന്ധ്രാപ്രദേശ് എന്ന സംസ്ഥാനത്തെ പുനഃക്രമീകരിക്കണം എന്നായിരുന്നു പോറ്റി ശ്രീരാമലുവിന്റെ ഡിമാൻഡ് എന്നുള്ളത്. So Potti Sriramulu was a famous Gandhian. Okay, he was a famous Gandhian. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു നിരാഹാര സമരവും അദ്ദേഹത്തിന്റെ മരണമൊക്കെ അന്ന് ഇന്ത്യയിൽ ഒരു എന്താണ് ഇന്ത്യയിൽ ഒരു നാഷൻ വൈഡ് അറ്റൻഷൻ അതിന് ലഭിക്കുകയുണ്ടായി. സോ വീണ്ടും ഈ ഒരു റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന ഒരു മേഖല പഠിക്കാൻ വേണ്ടി ഗവൺമെന്റ് പുതിയൊരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുകയാണ് ഉണ്ടാവുന്നത്. സോ അതിനു മുന്നേ തന്നെ ഒക്ടോബർ 1953-ൽ, ഓക്കെ, ഒക്ടോബർ 1953-ൽ government was forced to create first linguistic state, that is Andhra Pradesh. അങ്ങനെ 1953 ഒക്ടോബറിൽ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു? ആന്ധ്രയെ ഇന്ത്യയിലുള്ള ആദ്യത്തെ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരുന്നു. ഓക്കെ, സോ അതിനുശേഷം ഡിസംബർ 1953-ൽ, തൊട്ടടുത്ത മാസം ഡിസംബർ 1953-ൽ ഈ ഒരു പഠനം നടത്താൻ, റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സിനെ ഒന്നുകൂടി പഠിക്കാൻ വേണ്ടി ഫസൽ അലിയുടെ നേതൃത്വത്തിൽ പുതിയൊരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്തു. സോ ഈ ഒരു പർപ്പസിന് വേണ്ടി വരുന്ന മൂന്നാമത്തെ കമ്മീഷനാണ് ഫസൽ അലിയുടെ കമ്മീഷൻ എന്നുള്ളത്. സോ അതൊരു മൂന്നംഗ കമ്മീഷനാണ്. Okay, it's a 3 membered committee. ആരൊക്കെയാണ് അതിൽ അംഗങ്ങൾ? Fazal Ali, K.M. Panikkar and H.N. Kunzru. ഇവരായിരുന്നു ഈ ഒരു 1953-ൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ട സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ കമ്മീഷന്റെ മെമ്പേഴ്സ് എന്നുള്ളത്. സോ സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ കമ്മീഷനും അവരുടെ പഠനങ്ങൾ നടത്തുന്നു. നീണ്ട 2 വർഷക്കാലങ്ങൾക്ക് ശേഷം അവരുടെ റിപ്പോർട്ട് വരുന്നു സെപ്റ്റംബർ 1955-ൽ. ഓക്കെ, സോ സെപ്റ്റംബർ 1955-ലാണ് ഫസൽ അലിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു മൂന്നംഗ കമ്മീഷന്റെ റിപ്പോർട്ട് വരുന്നത്. സോ അവരെന്ത് ചെയ്തു? അങ്ങനെ ഫൈനലി അങ്ങനെ ഇന്ത്യയിലെ ആൾക്കാരുടെ ഒരു വർഷങ്ങൾക്ക് ശേഷമുള്ള ഡിമാൻഡിനും പ്രൊട്ടസ്റ്റിനും സമരങ്ങൾക്കൊക്കെ ശേഷം Government of India approved language as a basis for the reorganisation of states. So എന്താണ്, ഗവൺമെന്റ് അതിനെ അക്സെപ്റ്റ് ചെയ്തു. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം, സംസ്ഥാന പുനഃക്രമീകരണം നടത്താൻ വേണ്ടി ഗവൺമെന്റ് ഫോഴ്സ്ഡായി എന്നുള്ളതാണ്.
But anyway, it rejected the theory of one language one state. So ആ ഒരു സാധനത്തിൽ ഒരു സംസ്ഥാനത്തിൽ ഒരു ഭാഷ മാത്രം എന്നുള്ള ആ ഒരു സിദ്ധാന്തത്തെ ഈ ഒരു ഫസൽ അലി കമ്മീഷൻ എതിർക്കുന്നുണ്ട്. സോ ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യനിൽ കണ്ടാൽ you guys got confused. നിങ്ങൾക്ക് കൺഫ്യൂസ്ഡ് ആവാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലാക്കി വെക്കുക, ഫസൽ അലി കമ്മീഷൻ ഭാഷയെ എന്താണ് ആ ഒരു ബേസിസ് ഫോർ സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ ആയിട്ട് അംഗീകരിക്കുന്നുണ്ടെങ്കിലും വൺ ലാംഗ്വേജ് വൺ സ്റ്റേറ്റ് എന്നുള്ള ആ ഒരു തിയറിയെ ഫസൽ അലി കമ്മീഷൻ റിജക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ നെക്സ്റ്റ് is, അതുപോലെ തന്നെ നമ്മുടെ പോസ്റ്റ് ഇൻഡിപെൻഡൻസിൽ ഇന്ത്യയുടെ സമയത്ത്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ഒരു ഫോർ ഫോൾഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് States അവിടെ ഉണ്ടായിരുന്നു. സ്റ്റേറ്റ്സിനെ ABCD എന്നുള്ള രീതിയിൽ നാല് അടിസ്ഥാനത്തിൽ നാല് ഗ്രൂപ്പുകളായി തിരിച്ചിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ അവിടെ ഉണ്ടായിരുന്നു. അതിനെയും ആര് റിജക്ട് ചെയ്തു? അതിനെ ആര് അബോളിഷ് ചെയ്തു? ഫസൽ അലി കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം ആ ഒരു ഫോർ ഫോൾഡ് ക്ലാസിഫിക്കേഷൻ ഓഫ് സ്റ്റേറ്റ്സും അബോളിഷ് ചെയ്യപ്പെട്ടു. അങ്ങനെ 1956-ലാണ് States Reorganisation Act Government of India pass ചെയ്യുന്നത്. അത് പ്രകാരമാണ് പിന്നീട് ഇന്ത്യയിലുള്ള റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് നടന്നിട്ടുണ്ടായിരുന്നത്. So this is about reorganisation of states. നമുക്ക് ഒന്നുകൂടി എന്ത് ചെയ്യാം, ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു വരാം. ആദ്യം അപ്പോയിന്റ് ചെയ്യപ്പെട്ട കമ്മിറ്റി എന്നുള്ളത് ജൂൺ 1948-ൽ Linguistic Provinces Commission under the chairmanship of S K Dhar. S K ധാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷനാണ് ആദ്യമായിട്ട് ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത് പഠനം നടത്താൻ വേണ്ടി. സോ നമ്മൾ ജൂൺ 1948-ലാണ്. ഡിസംബർ 1948-ൽ എസ് കെ ധാർ കമ്മീഷൻ അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. എന്തായിരുന്നു അവരുടെ നിർദ്ദേശം എന്നുള്ളത്? എന്തായിരുന്നു? ഭാഷാടിസ്ഥാനത്തിലല്ല, മറിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനിയൻസ് അനുസരിച്ചിട്ടാണ് സ്റ്റേറ്റ്സ് റീഓർഗനൈസേഷൻ നടത്തേണ്ടത് എന്നായിരുന്നു ധാർ കമ്മീഷന്റെ റിപ്പോർട്ട്. സോ അത് ഇന്ത്യയിലെ ജനങ്ങളെ തൃപ്തിപ്പെടുത്തിയില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് രണ്ടാമത് JVP കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുകയാണ്. സോ ആരൊക്കെയാണ് JVP കമ്മിറ്റിയിലുള്ളത്? ജവഹർലാൽ നെഹ്റു, വല്ലഭായി പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. അവർ ഏപ്രിൽ 1949-ൽ അവരുടെ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുന്നു. ബട്ട് അവരെന്താണ് ചെയ്തിട്ടുള്ളത്? ഈ ഒരു ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന പുനഃക്രമീകരണം വേണ്ട, ആ ഒരു തിയറി അവർ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആ ഒരു സമയത്ത് പോറ്റി ശ്രീരാമുലുവിന്റെ മരണം നടക്കുന്നു 15 ഡിസംബർ 1952. അതിനുശേഷം ഈ ഒരു ഡിമാൻഡ് നാഷൻ വൈഡ് അറ്റൻഷൻ ലഭിക്കുകയാണ്. So Government of India forced to create another commission under the chairmanship of Fazal Ali. Okay, Fazal Ali കമ്മീഷന്റെ നേതൃത്വത്തിൽ മറ്റൊരു മൂന്നംഗ കമ്മീഷന് നേതൃത്വം എന്താണ് അപ്പോയിന്റ് ചെയ്തു. സോ അവരുടെ റിപ്പോർട്ട് പ്രകാരമാണ് എന്താണ് reorganisation of states on the basis of language എന്ന ആ ഒരു കൺസെപ്റ്റിനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്രൂവ് ചെയ്യുന്നത്. 1956-ൽ State Reorganisation Act Government of India pass ചെയ്യുന്നു. ഓക്കെ, സോ ഇതൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് റീഓർഗനൈസേഷൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നുള്ളത്.
നിങ്ങൾ PYQ ഒക്കെ നോക്കുകയാണെങ്കിൽ എന്തുണ്ടാവും? നിങ്ങൾ നിരന്തരമായിട്ട് ലൈക്ക് ആ ഒരു ക്രൊണോളജിക്കലി അറേഞ്ച് ചെയ്യാനും പിന്നെ വൺ ടൈം SK ധാറിന്റെ പേരിന്റെ സ്ഥാനത്ത് വേറൊരാളുടെ പേരൊക്കെ കൊടുത്തിട്ടൊക്കെ നമ്മളെ കൺഫ്യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ NTA ഒരു മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ എന്താ ചെയ്യുക? എഫേർട്ട് എടുത്ത് ഇത് ബൈഹാർട്ട് ചെയ്ത് വെക്കുക. ബൈഹാർട്ട് അല്ല, ക്രൊണോളജിക്കലി മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. So this is all about reorganisation of states. I hope it is clear for you, helpful for you. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക? വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, and do comment and subscribe to Aifer YouTube channel. So ഞാൻ വൺസ് അഗൈൻ നിങ്ങളെ റിമൈൻഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഐഫറിന്റെ ഭാഗമായിട്ട് ഡിസംബർ 2024 നെറ്റ് എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഐഫറിന്റെ ഒരു ഹാപ്പി ലേണിംഗ് എക്കോസിസ്റ്റത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ആ ഒരു ഫോം ഫില്ല് ചെയ്താൽ ഐഫറിന്റെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ആൻഡ് എന്താണ്, ഈ ഒരു കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പിന്റെ ആ ഒരു ബെനിഫിറ്റ്സ് നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. Okay, don't miss. ഇതിന്റെ പാർട്ടാവുക നിങ്ങൾ. നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സസും അതുപോലെ തന്നെ ഡെയിലി PYQ ക്വസ്റ്റ്യൻസും അത് പോൾ ക്വസ്റ്റ്യൻ ആയിട്ടും ശേഷം അതിന്റെ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷനും ഓഡിയോ ആയിട്ടും മെസ്സേജൊക്കെ ആയിട്ടും ലഭിക്കുന്ന, അതുപോലെ തന്നെ NTAയുടെ ഭാഗത്ത് നിന്ന് എല്ലാ നോട്ടിഫിക്കേഷൻസും ഏറ്റവും ആദ്യം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഐഫറിന്റെ കമ്മ്യൂണിറ്റി ഗൈഡൻസ് ഗ്രൂപ്പ് എന്നുള്ളത്. സോ നിങ്ങളത് ഉപയോഗിക്കുക. And once again I am reminding about you, Aifer JRF track ബാച്ചിലേക്കുള്ള admission on going ആണ്. So this is all about. Let's see again. Thank you.